എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ആദ്യത്തെ അറിയിപ്പ്, ഈ മാസം പതിമൂന്നാം തീയതി, അതായത് മറ്റന്നാൾ ചൊവ്വാഴ്ച ദിവസം വയനാട് ജില്ലയിൽ ഹർത്താൽ പ്രഖ്യാപിച്ചു. വന്യജീവി ആക്രമണം തുടർക്കഥയാകുന്ന സാഹചര്യത്തിൽ ജനങ്ങൾക്ക് വേണ്ട സുരക്ഷ സർക്കാർ ഒരുക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടി കർഷക സംഘടനകളുടെ നേതൃത്വത്തിലാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ചൊവ്വാഴ്ച രാവിലെ ആറു മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് ഹർത്താൽ. നിർബന്ധിച്ച് കടകൾ അടപ്പിക്കാനോ വാഹനം തടയാനോ തങ്ങൾ മുതിരില്ലെന്നും മനസാക്ഷി മരവിക്കാത്തവർ ഹർത്താലിനോട് സഹകരിക്കണം എന്നും കർഷക സംഘടനകൾ ആവശ്യപ്പെട്ടു. ചൊവ്വാഴ്ച തന്നെയാണ് കേരളത്തിലെ മുഴുവൻ വ്യാപാരികളും കടയടപ്പ് സമരത്തിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. സംസ്ഥാനത്തെ വ്യാപാര മേഖലയിലെ പ്രതിസന്ധിയിലാക്കുന്ന സർക്കാർ നയങ്ങൾ തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി ചൊവ്വാഴ്ച കടയടപ്പ് സമരത്തിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. അതേ ദിവസം സെക്രട്ടേറിയറ്റ് മാർച്ചും നടക്കും. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിന്റെ കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതി പ്രകാരം മൃഗപരിപാലകർക്ക് മൂന്ന് ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കുന്ന പദ്ധതിയിലേക്കുള്ള അപേക്ഷ അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണുള്ളത്. പശു, ആട്, കോഴി, മുയൽ തുടങ്ങിയ മൃഗപരിപാലനം നടത്തുന്ന കർഷകർക്കാണ് സെക്യൂരിറ്റി ഇല്ലാതെ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വായ്പ ലഭിക്കുക. പരമാവധി മൂന്ന് ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കും. ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപക്ക് മുകളിലുള്ള തുകക്ക് ഈട് നൽകണം. അപേക്ഷ ഫോം എല്ലാ മൃഗാശുപത്രികളിലും ലഭ്യമാണ്. അപേക്ഷ പൂരിപ്പിച്ച് ആധാർ കാർഡ്, റേഷൻ കാർഡ്, കരം അടച്ച രസീറ്റ് എന്നിവയുടെ കോപ്പികൾ സഹിതം തങ്ങളുടെ മൃഗാശുപത്രി വഴിയോ അല്ലെങ്കിൽ നിങ്ങളുടെ ബാങ്ക് വഴിയോ അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി പതിനഞ്ചാണ് നിലവിൽ പറഞ്ഞിട്ടുള്ളത്. കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഈ ആനുകൂല്യം ലഭിക്കുന്നതാണ്. ഓർക്കുക, കിസാൻ ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്നത് ഒരു കാർഡല്ല, ഒരു പദ്ധതിയാണ്. പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനാറാം ഗഡുവിന്റെ വിതരണം ഉടനുണ്ടാകും. ഫെബ്രുവരി മാർച്ച് മാസം മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. ഫെബ്രുവരിയിലെ പന്ത്രണ്ട് ദിവസം കഴിഞ്ഞു. ബാക്കി ശേഷിക്കുന്ന ദിവസത്തിലോ അല്ലെങ്കിൽ മാർച്ച് ആദ്യ ദിവസങ്ങളിലോ തുക വിതരണം ഉണ്ടാകുന്നതാണ്. കഴിഞ്ഞ ഗഡുക്കൾ മുടങ്ങിപ്പോയിട്ടുള്ള ആളുകൾ എന്തുകൊണ്ടാണ് മുടങ്ങിയിട്ടുള്ളത് ആ കാര്യം ശരിയാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഫോൺ ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇനി പറയുന്ന രൂപത്തിലുള്ള മെസ്സേജ് വരും അല്ലെങ്കിൽ കോള് വരും. സാർ, തങ്ങളുടെ A T M card block ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇനി പണം പിൻവലിക്കണമെങ്കിൽ ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ ചെയ്ത് കാർഡ് അൺബ്ലോക്ക് ചെയ്യുക.
നിങ്ങളുടെ ഫോണിലേക്ക് വന്നിരിക്കുന്ന ഒ ടി പി പറയുമോ? ഇതുപോലുള്ള കോളുകൾ വ്യാപകമായി പലരുടെ നമ്പറിലേക്കും വരുന്നുണ്ട്. ഇത് സന്ദേശങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ടെക്സ്റ്റ് മെസ്സേജുകൾ ലഭിക്കുന്നവരും ഒരുപാടുണ്ട്. ഇതൊക്കെ കണ്ട് ഒ ടി പിയും എ ടി എം കാർഡ് നമ്പറുമൊക്കെ നൽകുന്നവർക്ക് അക്കൗണ്ടിലുള്ള മുഴുവൻ പണവും നഷ്ടമാവുകയും ചെയ്യുന്നുമുണ്ട്. ഇതിൽ ചെന്ന് ചാടുന്ന ആളുകൾക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു നടപടിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും വന്നിട്ടുള്ളത്. പ്രാഥമിക നടപടി എന്ന നിലയ്ക്ക് അത്തരം ക്രിമിനലുകളുടെ ഫോൺ നമ്പറുകൾ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഡിജിറ്റൽ സാമ്പത്തിക തട്ടിപ്പുകൾ തടയുന്നതിനുള്ള നടപടി എന്ന നിലയിൽ സൈബർ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടുന്ന ഏകദേശം ഒന്ന് ദശാംശം നാല് ലക്ഷം മൊബൈൽ നമ്പറുകൾക്കെതിരെ കേന്ദ്ര സർക്കാർ നടപടി സ്വീകരിച്ചതായി ധനകാര്യ സേവന സെക്രട്ടറി സാമ്പത്തിക മേഖലയിലെ സൈബർ സുരക്ഷയെക്കുറിച്ച് വിവേക് ജോഷിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചത്. വിച്ഛേദിക്കപ്പെട്ട മൊബൈൽ കണക്ഷനുമായി ബന്ധിപ്പിച്ചതോ സൈബർ കുറ്റകൃത്യങ്ങളിലോ സാമ്പത്തിക തട്ടിപ്പുകളിലോ ദുരുപയോഗം ചെയ്തതോ ആയ ഒന്ന് ദശാംശം നാല് ലക്ഷം മൊബൈൽ നമ്പറുകൾ ബ്ലോക്ക് ചെയ്തതായി റിപ്പോർട്ടിൽ പറയുന്നു. ബൾക്ക് എസ് എം എസുകൾ അയക്കുന്ന മുപ്പത്തഞ്ച് ലക്ഷം പ്രിൻസിപ്പൽ എൻറ്റിറ്റികളെ വിശകലനം ചെയ്തെന്നും അതിൽ മറ്റുള്ളവർക്ക് ദോഷകരമാകുന്ന എസ് എം എസുകൾ അയക്കുന്ന പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയാറ് പ്രിൻസിപ്പൽ എൻറ്റിറ്റികളെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നും യോഗത്തിൽ അറിയിച്ചു. ഈ അടുത്തിടെ ഇതുവരെ അഞ്ഞൂറിലധികം അറസ്റ്റുകളാണ് ഇത് സംബന്ധിച്ച് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ മൂന്ന് ദശാംശം പൂജ്യം എട്ട് ലക്ഷം സിമ്മുകളും ബ്ലോക്ക് ചെയ്യപ്പെട്ടു. ഏകദേശം അൻപതിനായിരം I M E I നമ്പറുകൾ തടഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് വ്യാജ ലിങ്കുകൾ ബ്ലോക്ക് ചെയ്തു. രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് you are എല്ലുകളും നിരോധിച്ചിട്ടുണ്ട്. ഇതുപോലുള്ള ബാങ്കുകളും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളും വിവിധ സേവനങ്ങൾക്കായി പൊതുവെയുള്ള പത്തക്ക നമ്പറുകളുടെ ഉപയോഗം പതിയെ നിർത്തണം എന്നും ട്രായ് നിർദ്ദേശിച്ചതനുസരിച്ച് വാണിജ്യ ആവശ്യങ്ങൾക്കോ പ്രൊമോഷൻ ആവശ്യങ്ങൾക്കോ ഒന്ന് നാല് പൂജ്യത്തിൽ തുടങ്ങുന്ന ആറക്കം പോലുള്ള നിർദ്ദിഷ്ട നമ്പർ ശ്രേണികൾ ഉപയോഗിക്കണം എന്നും യോഗത്തിൽ പുറത്തുവിട്ട പ്രസ്താവനയിൽ ചൂണ്ടിക്കാണിക്കുന്നു. അപ്പോൾ വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു നടപടിയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇതുവരെ ഇത്തരം കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള മൊബൈൽ നമ്പറുകളും എസ് എം എസ് അയക്കാനുള്ള സംവിധാനവും ലിങ്കുകളുമെല്ലാം ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. നടപടികൾ തുടരുകയാണ്. എന്നിരുന്നാലും ഇത്തരത്തിലുള്ള മെസ്സേജുകൾ നമുക്ക് വരുമ്പോൾ അല്ലെങ്കിൽ കോളുകൾ വരുമ്പോൾ സൂക്ഷിക്കണം, അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ടുകൾ കാലിയാകും എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം.
ഞായർ അവധിക്ക് ശേഷം സംസ്ഥാനത്തെ ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം നാളെ മുതൽ സജീവമാകും. ഓരോ റേഷൻ കാർഡിനും അനുവദിച്ചിട്ടുള്ള വിഹിതങ്ങൾ റേഷൻ കടയിലേക്ക് എത്തിയിട്ടുണ്ട്. മഞ്ഞ റേഷൻ കാർഡിന് കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് ഈ മാസം വിഹിതം കുറവാണ്. മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയും മാത്രമാണ് ലഭിക്കുക. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് ഏഴ് രൂപ നൽകണം. P H H pink ration കാർഡിന് നാല് കിലോ അരിയും ഓരോ കിലോ ഗോതമ്പുമാണ് ഓരോ വ്യക്തികൾക്കും ലഭിക്കുന്നത്. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട നൽകുന്നുണ്ട്. എൻ പി എസ് നീല റേഷൻ കാർഡിന് കൂടുതൽ അരിയുണ്ട്.
നാല് കിലോ അരി സ്പെഷ്യൽ അരിയായിട്ട് ലഭിക്കും. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുന്നത്. നാല് രൂപ നിരക്കിൽ രണ്ട് കിലോ അരിയും ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് അഞ്ച് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. ജനുവരി മാസത്തിൽ മണ്ണെണ്ണ വാങ്ങിയിട്ടില്ലെങ്കിൽ മഞ്ഞ റേഷൻ കാർഡിന് ഒരു ലിറ്ററും പിങ്ക് റേഷൻ കാർഡിന് അര ലിറ്ററും ഈ മാസവും വാങ്ങാം. ജനുവരി, ഫെബ്രുവരി, മാർച്ച് ത്രൈമാസ കാലയളവിലെ മണ്ണെണ്ണയുടെ വിതരണമാണ് നടക്കുന്നത്. വൈദ്യുതീകരിക്കാത്ത വീടാണ് എങ്കിൽ എല്ലാ റേഷൻ കാർഡിനും ആറ് ലിറ്റർ മണ്ണെണ്ണ ഈ കാലയളവിൽ ലഭിക്കുന്നതാണ്. പഞ്ചസാരയുടെ വിതരണം മഞ്ഞ റേഷൻ കാർഡിന് ഈ മാസം ഇല്ല. അടുത്ത മാസം മുതൽ അത് പുനരാരംഭിക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കുക. മൂന്ന് മാസം തുടർച്ചയായിട്ട് റേഷൻ വാങ്ങാതിരുന്നാൽ പൊതുവിഭാഗം റേഷൻ കാർഡിലേക്ക് മാറ്റുന്ന നടപടി ഉണ്ടാകും. മാത്രമല്ല, റേഷൻ വാങ്ങാത്തവരെ കുറിച്ചുള്ള അന്വേഷണവും നടക്കുകയാണ്. അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ കുറിച്ചുള്ള അന്വേഷണവും നടക്കുകയാണ് എന്ന് കഴിഞ്ഞ ആഴ്ച തന്നെ ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ തുടർച്ചയായിട്ട് റേഷൻ വാങ്ങാതിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. മൂന്ന് മാസത്തിലൊരിക്കലെങ്കിലും നിങ്ങൾ റേഷൻ വാങ്ങാൻ ശ്രദ്ധിക്കുക. കേന്ദ്ര സർക്കാർ ഇരുപത്തി ഒൻപത് രൂപ നിരക്കിൽ വിതരണം ആരംഭിച്ച ഭാരത് അരി തൃശ്ശൂരിൽ മാത്രമാണ് ഇതുവരെ വിതരണം നടന്നിട്ടുള്ളത്. തൃശ്ശൂരിൽ തന്നെ ചുരുക്കം ചില സ്ഥലങ്ങളിൽ മാത്രമാണ്. നാളെ മുതൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വാഹനം എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓൺലൈൻ വിൽപ്പന ഇതുവരെ ആരംഭിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അഞ്ച് കിലോയുടെയും പത്ത് കിലോയുടെയും പാക്കുകളിലാണ് ഭാരത് അരി എത്തുന്നത്. തൃശ്ശൂരിൽ വിതരണം ചെയ്തത് പൊന്നി അരി പത്ത് കിലോയുടെ പാക്കായിരുന്നു. അപ്പോൾ നാളെ മുതൽ സംസ്ഥാനത്തിന്റെ മറ്റു സ്ഥലങ്ങളിൽ വണ്ടി എത്തുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. സപ്ലൈകോ വഴി ഇരുപത്തിനാല് രൂപക്ക് വിതരണം ചെയ്യുന്ന അരിയാണ് കേന്ദ്രം ഭാരത് അരി എന്ന നിലയിൽ ഇരുപത്തി ഒൻപത് രൂപക്ക് നൽകുന്നത് എന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. റേഷൻ കട വഴി ലഭിക്കുന്ന അരിയാണ് ഇരുപത്തി ഒൻപത് രൂപക്ക് ഭാരത് അരി എന്ന പേരിൽ വിതരണം ചെയ്യുന്നത്. റേഷൻ കടയിൽ കിട്ടുന്ന ചെമ്പ അരിയല്ല ഇത്, മറിച്ച് ചാക്കരി എന്ന് നാട്ടിൽ പറയുന്ന അരിയാണ്. അല്ലാതെ കൂടിയ ജയ അരി ഒന്നുമല്ല. അരിയാണ് ഇരുപത്തിനാല് രൂപക്ക് സപ്ലൈകോ വഴി നൽകുന്നത്. ഇതേ അരി തന്നെയാണ് പിങ്ക് റേഷൻ കാർഡിന് നാല് രൂപക്കും നീല റേഷൻ കാർഡിന് പത്ത് രൂപ തൊണ്ണൂറ് പൈസക്കും വിതരണം ചെയ്യുന്നത് എന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ പതിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത് കേന്ദ്രങ്ങളിൽ റേഷൻ കടകളുണ്ട്. ഈ രീതിയിൽ ഫലപ്രദമായി പ്രവർത്തിക്കുന്ന സംവിധാനമുള്ള സാഹചര്യത്തിൽ
തൃശൂരിങ്ങ് എടുക്കാൻ വേണ്ടി അരി വിതരണം നടത്തുകയാണ് എന്നും മന്ത്രി കുറ്റപ്പെടുത്തി.
ഇത് വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമാണ് ലഭിക്കുക എന്നും ഭക്ഷ്യമന്ത്രി കുറ്റപ്പെടുത്തി.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ.